ഡ്രമ്മിൽ മാവുകൾ വെച്ചത് നമുക്കിവിടെയൊക്കെ കാണാൻ പറ്റും. ഇക്ക, ഈ മഴക്കാലത്ത് ഡ്രമ്മിൽ വെച്ച മാവുകളെ നമ്മൾ എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടത്?
നമുക്ക് ഡ്രമ്മിൽ വെച്ച മാവുകളെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ മഴക്കാലത്ത് ഇതിൽ വെള്ളം കെട്ടി നിൽക്കും. കാരണം നമ്മൾ വേണ്ട രീതിയിൽ ഹോളുകൾ ഇട്ട് കഴിഞ്ഞാലും ഹോളുകൾ അടയാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളൊരു കമ്പെടുത്തിട്ട് വെള്ളം കെട്ടി നിൽക്കുന്നതിനെ ആദ്യം ഒഴിവാക്കണം. ഈ ഫംഗൽ ബാധ, കൊമ്പുണക്കം ഇതൊക്കെ കൂടുതൽ വരുന്നത് മഴക്കാലത്താണ്.
മഴക്കാലത്താണ് അസുഖങ്ങൾ കൂടുതലാണ് ഇക്ക.
അസുഖങ്ങൾ കൂടുതൽ വരുന്നത് ഇപ്പോൾ നമുക്കായാലും അസുഖങ്ങൾ കൂടുതൽ വരുന്നത് ഈ മഴക്കാലത്താണ്.
ആ,
അപ്പോൾ മഴക്കാലത്ത് അസുഖങ്ങൾ വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ നമുക്ക് ചെയ്യാനായിട്ട് ഫംഗൽ ബാധ ഉണ്ടോ നോക്കാം, മാവുകൾക്ക് കറവലിപ്പുണ്ടോ നോക്കുക. കറവലിപ്പുണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ബോഡോ മിശ്രിതം അല്ലെങ്കിൽ സാഫോ അത് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ആ കറയൊലിക്കുന്ന ഭാഗത്ത് ഒരു ബ്രഷ് കൊണ്ട് ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് ക്ലിയർ ചെയ്യണം മാവിനെ. അപ്പോൾ ആ മാവ് കറയൊലിപ്പിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ കീടങ്ങളിൽ നിന്നൊക്കെ സംരക്ഷിക്കാനായിട്ട് കഴിയും. പിന്നെ നമ്മുടെ മാവിൻ്റെ ഇലയുടെ അടിയിൽ പറ്റി പിടിച്ച് നിൽക്കുന്ന ഫംഗൽ ബാധകൾ, വെള്ളീച്ച പോലുള്ള ഇതൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നമ്മൾ മരുന്ന് പിന്നെ കൊടുത്ത്, പിന്നെ അറ്റാര പോലുള്ള മരുന്ന് അല്ലെങ്കിൽ കൊടുത്ത് അതിനടിച്ച് അതൊക്കെ വൃത്തിയാക്കണം. കാരണം പിന്നെ അതുപോലെ ഉള്ളിലേക്ക് കമ്പുകളൊക്കെ സൂര്യപ്രകാശം കടന്നു വരുന്ന രീതിയിൽ കമ്പുകളൊക്കെ വെട്ടി മാറ്റി കൊടുക്കണം.
അതായത് ഇതേപോലെ.
ഇതുപോലെ. കാരണം അങ്ങനെ ഉള്ളിലേക്ക് പ്രകാശം വരുന്ന രീതിയിൽ മാവുകളെ മാറ്റി കൊടുക്കുക. അപ്പോൾ
ഇപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും, കറക്റ്റായിട്ട് ഇതിൻ്റെ മുകളിൽ നിന്ന് സൂര്യപ്രകാശം സെൻറ്റർ കിട്ടുന്നുണ്ടല്ലോ
അതെ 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 ആ രീതിയിൽ മാവുകൾക്ക് ഒരു ഇതൊക്കെ. പിന്നെ ഈ മാവിൻ്റെ അടിയിൽ കിടക്കുന്ന ആവശ്യമില്ലാത്ത വേസ്റ്റുകളൊക്കെ എടുത്ത് വൃത്തിയാക്കി കൊടുക്കുക എല്ലാത്തിനും.
എല്ലാറ്റിൻ്റെയും.
വേനൽക്കാലമാകുമ്പോൾ നമുക്കിതിനകത്ത് ഇലകളൊക്കെ ഇട്ട് കൊടുക്കുക. ഇത് ഇല സമയത്താകുമ്പോൾ നമുക്ക് ഈ ഇതിൽ നിന്നുള്ള കച്ചറകളൊക്കെ ഒഴിവാക്കി മാവിനെ വൃത്തിയോടുകൂടെ സംരക്ഷിക്കുക.
മഴക്കാലത്ത് എങ്ങനെയാണ് വളപ്രയോഗത്തിൻ്റെ കാര്യങ്ങളൊക്കെ?
മഴക്കാലത്ത് നമുക്ക് മഴ തുടങ്ങുന്നതിൻ്റെ തൊട്ടുമുമ്പായിട്ട് വളം കൊടുക്കുന്നതാണ് നല്ലത്. കാരണം മഴ തുടങ്ങിയതിന് ശേഷം വെള്ളം നമ്മളിത് വെള്ളം നിന്ന വെള്ളം ഇതിൽ കൂടെ ഇറങ്ങി ഒലിച്ച് വളത്തിൻ്റെ വീര്യം നഷ്ടപ്പെടും. അപ്പോൾ കുറച്ച് മുന്നേ കൊടുക്കുകയാണ് നല്ലത്, മുമ്പായിട്ട്.
മഴക്കാലത്തിന് മുമ്പ് കൊടുക്കണം.
പിന്നെ മഴ കുറഞ്ഞ സമയത്ത്, ഇപ്പം നല്ല മഴയുടെ സമയമാണല്ലോ.
ആ
അപ്പോൾ മഴ ഇനിയിപ്പോൾ ഒരു മാസം 2 മാസമൊക്കെ കഴിഞ്ഞാൽ മഴ കുറച്ച് കുറയും. ആ സമയത്ത് വളം കൊടുക്കുക. ഒരു 3 മാസത്തിലൊരിക്കൽ കൊടുത്താൽ മതി. എന്നും ഇങ്ങനെ വളം ഇപ്പോൾ നമുക്ക് ഭക്ഷണമാണെങ്കിലും വെള്ളമാണെങ്കിലും നമ്മൾ ആവശ്യത്തിനല്ലേ കുടിക്കുകയുള്ളൂ. ഇപ്പോൾ കുറേ ഭക്ഷണം കിട്ടിയ ചെയ്യുന്ന തന്നെ വളവും മാവുകൾക്ക് വേണ്ടതേ അവ വലിച്ചെടുക്കുള്ളൂ,
ഓക്കെ. കാരണം ഡ്രമ്മിലായതുകൊണ്ട് നമുക്ക് പുറത്തുനിന്നൊന്നും കിട്ടൂലല്ലോ, നമ്മൾ തന്നെ കൊടുക്കന്നെ വേണ്ടേ.
കിട്ടില്ല കൊടുക്കുക. അപ്പോൾ അതിന് ആവശ്യമുള്ളത് മാത്രം കൊടുക്കുക. അത് നമുക്ക് മാവിൻ്റെ ആ രൂപങ്ങളൊക്കെ കണ്ടാൽ വളരെ ആവശ്യമുണ്ടോ എന്നതിൻ്റെ ഇല വിളർത്ത് മഞ്ഞ കളറായി നിൽക്കുമ്പോൾ നമുക്കറിയാം അതിന് വളത്തിൻ്റെ കുറവുണ്ടെന്ന്.
ആ, വേണം.
ആ സമയത്ത് കൊടുക്കുക. മുകളിൽ ഈ മണ്ണൊക്കെ ഇതുപോലെ ചിക്കിയിട്ട് ഈ വളം കൊടുക്കുന്നതിന് മുമ്പ് മണ്ണ് കമ്പെടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ചിക്കണം.
ആ ആ
ചിക്കിയിട്ട് വളം ഇട്ടിട്ട് വീണ്ടും ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം.
ഓക്കെ.
അല്ലാതെ ഇതിൻ്റെ മേലെ വളം വാരിയിടരുത്.
ആ, ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുക്കുക.
നന്നായിട്ട് ഇളക്കിയിട്ട് ആവശ്യത്തിന് മാത്രം കുറച്ച് വളം ഇട്ട്. മഴക്കാലത്ത് കഴിയുന്നതും കാരണം ഇത്തരത്തിലുള്ള പ്രൂണിങ് ചെയ്യാതിരിക്കുക എന്നല്ല ഞാൻ പലപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ചോദിക്കും നിങ്ങളെന്താ ചെയ്തതെന്ന്. ഇതിന് മൊത്തം ഫംഗൽ ബാധ വന്നിരുന്നു, ഇലകളൊക്കെ കേടായതുകൊണ്ട് ഞാൻ ചെയ്തതാണ്.
ആ,
പിന്നെ ഇനി ഇതിനെ കുറച്ച് കൂടുതൽ ശുശ്രൂഷ കൂടുതൽ കൊടുത്ത് ഇതിപ്പോൾ തളിര് വരുന്നുണ്ട്, അതിനനുസരിച്ച് നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്കിത് നന്നാക്കി എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അതിങ്ങനെ എല്ലാ മാവിൻ്റെ ചുവട്ടും ഇങ്ങനെ ശ്രദ്ധിക്കാനൊക്കെ സമയപരിധികളുണ്ട്. അതുകൊണ്ട് കഴിയുന്നതും പിന്നെ അത്തരത്തിലുള്ള ആളുകൾ ഈ സമയത്ത് പ്രൂൺ ചെയ്യാതിരിക്കുക.
വേറെ മഴക്കാല സംരക്ഷണം അങ്ങനെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
കൂടുതൽ ഇല്ല, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. നമുക്ക് മാവ് എന്ന് വെച്ചിട്ട് പ്രത്യേകിച്ച് കുറച്ച് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളൂ. അല്ലാതെ നമ്മളിതിനെ കൂടുതലൊരു ടെൻഷൻ അടിച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ല.
കാര്യമൊന്നുമില്ല അല്ലേ?
സാധാരണ രീതിയിൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യാന്നുള്ളൂ. ഒരു മാവ് വെച്ച് എന്ന് പറഞ്ഞിട്ട് നമ്മളുള്ള സമയം മുഴുവൻ മാവിൻ്റെ ചുവട്ടിലും മാവുമായിട്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല.